Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ നിങ്ങളെ പറ്റിയിട്ട് ഈ ബന്ധത്തിനെ കുറിച്ചിട്ട് അവരിപ്പോൾ ചിന്തിക്കാറുണ്ടോ? നിങ്ങളിപ്പോൾ തിങ്ക് ചെയ്യുന്നുണ്ടായിരിക്കും, അവരിപ്പോൾ നമ്മളെ ചിന്തിക്കാറുണ്ടോ, ഈ ഒരു ബന്ധത്തിനെ കുറിച്ച് എന്തെങ്കിലും ആലോചിക്കാറ് പോലും ഉണ്ടോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. അതാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. ആ ഒരു വ്യക്തി ഈ ഒരു ബന്ധത്തെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചൊക്കെ എന്തെങ്കിലും ചിന്തിക്കാറുണ്ടോ, മനസ്സിലിപ്പോഴും ചിന്തയുണ്ടോ, അതോ ടോട്ടലി അവർ ഇതിൽ നിന്നും മൂവ് ഓൺ ആയോ എന്നൊക്കെയാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ്സ് എല്ലാം ഞാൻ വായിക്കുന്നുണ്ട്, ഒരുപാട് മോട്ടിവേഷനാണ്. പിന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് എടുക്കാവുന്നതാണ്. അതിൽ കുറച്ചുകൂടെ വ്യക്തമായിട്ട് നിങ്ങളുടെ എനർജിയിൽ കാര്യങ്ങൾ പറയുന്നതായിരിക്കും. ഇത് ഒരു ജനറൽ റീഡിംഗ് ആയിട്ട് എടുക്കുക. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മേ ബി റീസണേറ്റ് ആവണമെന്നില്ല, റീസണേറ്റ് ആവും കാരണം എല്ലാവരെയും കൂടി എനർജി ഇതിൽ വരുന്നത് കൊണ്ട് ഓരോരുത്തർക്കും ചെറിയ എന്നാലും റീസണേറ്റ് ആവുന്നതായിരിക്കും. പക്ഷേ എല്ലാ കാര്യങ്ങളും മേ ബി റീസണേറ്റ് ആവില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും വെച്ചിട്ട് പേഴ്സണൽ റീഡിംഗ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കുള്ള ഒരു റീഡിങ് യൂണിവേഴ്സിൽ നിന്നും നിങ്ങൾക്കായിട്ട് മാത്രം കിട്ടുന്നതായിരിക്കും. ഓക്കെ, ആൻഡ് ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുക എന്നതും ഒരു നിയോഗമായിട്ട് എടുക്കുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഓപ്പൺ ചെയ്ത് നോക്കണം എന്നുള്ളതും യൂണിവേഴ്സിൻ്റെ ഒരു തീരുമാനപ്രകാരമാണ് നിങ്ങൾക്കതിന് തോന്നിക്കുന്നത് പോലും. ആൻഡ് ഇത്തരത്തിൽ ഇന്നൊരു വ്യക്തിയുടെ കയ്യിൽ നിന്നും റീഡിങ് എടുക്കണം എന്ന് യൂണിവേഴ്സ് നിങ്ങളെ തോന്നിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയിൽ നിന്നും ആ ഒരു റീഡറിൽ നിന്നും നിങ്ങൾക്ക് ആവശ്യമുള്ള എന്തോ കിട്ടാനുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങൾ അറിയാനുണ്ട് എന്നുള്ളതാണ് യൂണിവേഴ്സ്. അങ്ങനെയാണ് നിങ്ങളെ ഓരോ റീഡറിലെത്തിക്കും എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്നിൽ നിന്നും റീഡിങ് എടുക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നിൽ റീഡിങ് എടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ ആരുടെ അടുത്താണെങ്കിലും നിങ്ങൾക്ക് റീഡിങ് എടുക്കാം കേട്ടോ. ഞാനൊരിക്കലും പറയില്ല എൻ്റെ അടുത്ത് നിന്ന് തന്നെ റീഡിങ് എടുക്കണമെന്ന്. ഓക്കെ, ആൻഡ് നമ്മളുടെ റീഡിങ്ങിൽ പ്രൊവൈഡ് ചെയ്യുന്നത് ജസ്റ്റ് റീഡിങ് മാത്രമല്ല, നിങ്ങൾക്ക് ഒരു പരിഹാരം കൂടി ഞാനതിൽ പറയുന്നതായിരിക്കും. ആ പരിഹാരത്തോട് കൂടിയിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ശരിയായി കിട്ടുന്നതായിരിക്കും. Because ഞാൻ ഇത്ര കോൺഫിഡൻസോടുകൂടി പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ റീഡിങ് എടുത്തവർക്ക് ഞാൻ എല്ലാവർക്കും ഓരോ സൊല്യൂഷൻസ് പറഞ്ഞു കൊടുത്ത് അതവർ മുന്നോട്ട് അതേപോലെ തന്നെ ഫോളോ ചെയ്തിട്ട് പോയപ്പോഴേക്കും അവർക്ക് എല്ലാവർക്കും തന്നെ റിസൾട്ട് കിട്ടിയിട്ടുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അത്രയും കോൺഫിഡൻസ് ആയിട്ട് തന്നെ പറയുന്നത്. ഓക്കെ, നമുക്ക് ഒട്ടും വൈകിക്കാതെ തന്നെ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു ബന്ധത്തിനെ കുറിച്ച് ഇപ്പോൾ ചിന്തിക്കാറുണ്ടോ ഇല്ലയോ എന്നാണ് നോക്കുന്നത്. പിന്നെ ഞാൻ റിലേഷൻഷിപ്പ് റീഡിങ് മാത്രമല്ല എടുക്കുന്നത്, കരിയർ റിലേറ്റഡ് ആയിട്ടാണെങ്കിലും ബാക്കിയെല്ലാം ഫ്യൂച്ചർ റിലേറ്റഡ്, കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള റീഡിങ്സും ഞാൻ ചെയ്യുന്നതായിരിക്കും. ആൻഡ് നിങ്ങൾക്ക് എന്തെങ്കിലും പാസ്റ്റ് ലൈഫിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയണം, അതായത് മുൻ ജന്മത്തിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മുൻ ജന്മത്തിനെ കുറിച്ചിട്ട് നിങ്ങൾ എന്തായിരുന്നു, ആരായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ അതും ഞാനിപ്പോൾ കൊടുക്കുന്നുണ്ട്. പാസ്റ്റ് ലൈഫ് റീഡിങ് ആർക്കെങ്കിലും വേണമെങ്കിൽ അതും ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഉള്ളിലുണ്ടാവുമല്ലോ, നമ്മൾക്കൊരു ഉള്ളിലുണ്ടാവും നമ്മൾ ആരായിരുന്നു എന്തായിരുന്നു എന്നൊക്കെ ഉള്ളത്.
അപ്പോൾ നമുക്ക് നോക്കാം. ജസ്റ്റ് നിങ്ങൾ വേറെ ഏതെങ്കിലും പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ഇടയിലാണ് ഇത് കാണണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യരുത്. നിങ്ങളുടെ energy is important here. So നിങ്ങൾ ഇതിലേക്ക് എനർജി കൊണ്ടുവരിക, പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പേഴ്സണിൻ്റെ നെയിം 3 പ്രാവശ്യം നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. ഓക്കെ, ആൻഡ് ആർക്കേഞ്ചൽ മൈക്കിളിനെ പ്രേ ചെയ്യുക. ആർക്കേഞ്ചൽ മൈക്കിളാണ് നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ ടൈമും വിളിക്കുന്നത്. പക്ഷേ ഓരോരുത്തർക്കും ഓരോ ഗാർഡിയൻ ഏഞ്ചൽസ് ഉണ്ടാകും. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങളുടെ വ്യക്തി ഈ ബന്ധത്തിനെക്കുറിച്ച് എന്താണ് ഇപ്പോൾ ചിന്തിക്കുന്നത്, ചിന്തിക്കാറുണ്ടോ? പ്രാർത്ഥിക്കുക, നന്നായിട്ട് തന്നെ പ്രാർത്ഥിക്കുക. ഒരുപാട് നെഗറ്റീവ് എനർജീസ് നിങ്ങളുടെ വൈബ്രേഷനിൽ ഒരുപാട് കിട്ടുന്നുണ്ട് ഇവിടെ. Because ഇവിടെ എൻ്റെ ക്യാൻഡിൽ നമ്മൾ ഇവിടെ വെറുതെ കത്തിക്കുന്നതല്ല. എൻ്റെ റീഡിങ്ങിൽ ഞാൻ ക്യാൻഡിലിൻ്റെ ഫ്ലെയിമും കൂടി നോക്കിയിട്ടായിരിക്കും നിങ്ങൾ ഓരോരുത്തരെ എനർജി പറയുന്നത്. കാരണം ക്യാൻഡിലിൽ ഇവിടെ ഒരു ബ്ലാക്ക് ഷെയ്ഡ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ക്യാമറയിൽ കൂടെ കാണുന്നുണ്ടോ എനിക്കറിയില്ല, പക്ഷേ ഇവിടെ വന്നിട്ടുണ്ട്. റീഡിങ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ അതവിടെ നിൽക്കുന്നുണ്ട് ഒരു ബ്ലാക്ക്. മേ ബി നിങ്ങളുടെ ഒരു നെഗറ്റീവ് തോട്ട്സ് കൊണ്ടായിരിക്കണം. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. Wow, this is the soulmate connection. ഒരുപാട് പേർക്ക് ഇതൊരു സോൾമേറ്റ് കണക്ഷനാണ്. Soulmate connection is very nice because almost soulmate connection ആയിരിക്കും നമ്മളുടെ ലൈഫ് ലോങ് ഉണ്ടാകുക. ഓക്കെ, ഷഫിൾ ചെയ്തിട്ട് വരുന്നില്ല, എന്നാലും നിങ്ങളുടെ എനർജീസിലുള്ള കാർഡ്സാണിത്.
Okay, pride. Okay, ഇതാണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ള റീഡിങ്സ്. ഓക്കെ, ഇതിൽ പലരും ഈ ഒരു ബന്ധത്തെ, ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സൺ let go ചെയ്തിട്ട് പോയതായിട്ടാണ് കാണുന്നത്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിനെ ഒരുപാട് ടോക്സിസിറ്റി നിറഞ്ഞ ഒരു റിലേഷൻഷിപ്പായിട്ടാണ് ഇതിൽ കാണിക്കുന്നത്. ഒരുപാട് ടോക്സിസിറ്റി, നെഗറ്റിവിറ്റി. ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞിരുന്നു ഇതിലൊരുപാട് നെഗറ്റിവിറ്റിയും കാണിക്കുന്നുണ്ടെന്നുള്ളത്. ഒരുപാട് നെഗറ്റിവിറ്റി, അതായത് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കില്ല പിന്നീട് അങ്ങോട്ട് നിങ്ങളുടെ ലൈഫിൽ നടന്നിട്ടുണ്ടായിരിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും വളരെയധികം ടോക്സിക് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ആയിട്ടായിരുന്നു നിങ്ങളുടെ റിലേഷൻഷിപ്പ് പിന്നീട് ഈ ലാസ്റ്റ് ടൈമിലടക്കം പോയിട്ടുണ്ടായിരിക്കാം. ആൻഡ് ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഇതിപ്പോൾ നോ കോണ്ടാക്റ്റ് പലർക്കും കാണിക്കുന്നുണ്ട്. അവർക്കിത് ആദ്യത്തെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കില്ല. ഇത് പലതവണ നിങ്ങളൊരു നോ കോണ്ടാക്റ്റിലാവുകയും വീണ്ടും റീയൂണിയൻ വരികയും അവിടെ സെയിം സൈക്കിൾ റിപ്പീറ്റേഷൻ മോഡിൽ സെയിം ആയിട്ട് ആ ഒരു വീണ്ടും റീയൂണിയൻ വന്ന് വീണ്ടും ബ്രേക്കപ്പ് ആവുക, വീണ്ടും റീയൂണിയൻ വന്ന് വീണ്ടും ബ്രേക്കപ്പ് ആവുക, അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ പലർക്കും കാണിക്കുന്നുണ്ട്. ആ ഒരു എന്താ പറയുക, ഒരു ലൂപ്പിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. സെയിം നെഗറ്റീവ് ഷെയ്ഡിലുള്ള സെയിം നെഗറ്റീവ് സിറ്റുവേഷനിലായിരിക്കണം നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നിട്ടുണ്ടായിരിക്കണം. ഈ ഒരു ഇതിൽ നിങ്ങൾക്കെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് എന്ന് രണ്ടുപേരുടെ എനർജീസ് ഇവിടെ റിഫ്ലക്ഷനും വരുന്നുണ്ട്. അവർ ഈ ഒരു റിലേഷൻഷിപ്പ് വേണ്ട, കാരണം അത്രമാത്രം അവർക്ക് എന്തോ ഒരു പേടിയുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ പല രീതിയിലും പല ബുദ്ധിമുട്ടുകളും ഫേസ് ചെയ്യേണ്ടി വരും എന്ന് ആള് നന്നായിട്ട് തന്നെ തിങ്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അവർ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച്, ഈ ഒരു ബന്ധത്തിനെ കുറിച്ച് ചിന്തിക്കാതെ ഇരിക്കുന്നില്ല, ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. എന്നാൽ ചില പ്രേക്ഷകർക്ക് ഇത് എന്താ പറയുക, let go ചെയ്തിട്ട് പോയ ഒരു അവസ്ഥയിലാണ് ഇവിടെ കാണിക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പ് ഇനി വേണ്ട എന്ന് പറഞ്ഞ് മുന്നോട്ട് പോയിട്ടുണ്ടായിരിക്കണം. പക്ഷേ അവരുടെ ഒരു എന്താ പറയുക, ആ ഒരു നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിലുണ്ടല്ലോ, നിങ്ങൾക്കൊരു ഫാമിലി ഉണ്ട്, ബാക്കി എല്ലാം ഉണ്ടെങ്കിൽ പോലും എന്താ പറയുക, ആ ഒരു ഫാമിലി, നിങ്ങൾ ഈ ഒരു വ്യക്തിയെ പരിചയപ്പെട്ടപ്പോൾ നിങ്ങൾക്ക് ഒരു പക്ഷേ ആ ഒരു വ്യക്തി ഔട്ട്സൈഡ് പേഴ്സൺ ആയിരിക്കാം. പക്ഷെ പിന്നീട് അങ്ങോട്ട് ഈ ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ഫാമിലിയിലുള്ള അല്ലെങ്കിൽ അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാരോ ആണ് എന്നുള്ളൊരു ഫീലിങ്സ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കണം. അതായത് നിങ്ങൾ ഒരിക്കൽ പോലും പിന്നീട് അങ്ങോട്ട് ഈ ഒരു വ്യക്തിയെ വേറൊരു വ്യക്തി എന്ന് ചിന്തിച്ചുകൊണ്ട് മാറ്റി നിർത്തിയിട്ടുണ്ടായിരിക്കില്ല. അത്രമാത്രം നിങ്ങളുടെ ഫാമിലിയിലുള്ള ഒരാളെ പോലെ തന്നെ അത്രയും ഇമോഷണൽ അറ്റാച്ച്മെൻറ്റോട് കൂടിയിട്ട് സ്നേഹിച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് ഒരുപാട് ഈ ഒരു ബന്ധം നിലനിർത്തി പോകാനായിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ കൊടുത്തിട്ട ഉള്ള ആ ഒരു എന്താ പറയുക, നിങ്ങളുടെ ആ ഒരു കഷ്ടപ്പാടിൻ്റെ ഒരു പകുതി പോലും ചിലപ്പോൾ ആ ഒരു പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് തന്നിട്ടില്ല. ചിലപ്പോൾ നല്ല ആ ഒരു റിലേഷൻഷിപ്പിൽ ആ ഒരു പേഴ്സൺ ഇതിൻ്റെ പകുതി പോലും നിങ്ങൾക്ക് ഒരു എഫേർട്ട് ഇട്ടിട്ടുണ്ടായിരിക്കില്ല. നിങ്ങളായിരിക്കും ഇതിൽ വളരെയധികം എഫേർട്ട് ഇട്ടിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടായിരിക്കുക. നിങ്ങൾക്കും അറിയാം ഈ ഒരു റിലേഷൻഷിപ്പ് തിരികെ വന്നാലും ഒരുപാട് ടോക്സിസിറ്റി നിറഞ്ഞതായിരിക്കും, പ്രശ്നങ്ങളായിരിക്കും, നിങ്ങൾക്ക് കരയാൻ മാത്രമേ നേരം ഉണ്ടാവുള്ളൂ മേ ബി. പക്ഷെ എങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണെ മാനസികമായിട്ട് നിങ്ങളുടെ സോള് ഈ ഒരു പേഴ്സണെ വിട്ടു കൊടുക്കാനായിട്ട് തയ്യാറായിരിക്കില്ല. മേ ബി ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ ആ ഒരു ദേഷ്യത്തിൽ നിങ്ങൾ വേണമെങ്കിൽ വിട്ടു നിന്നിട്ടുണ്ടായിരിക്കാം, വേണ്ട ഈ റിലേഷൻഷിപ്പ് നമുക്കത്ര ശരിയല്ല, അത് വേണ്ട എന്ന് പറഞ്ഞ് let go ചെയ്തിട്ടുണ്ടായിരിക്കാം. അത് let go ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുന്നവരായിട്ടും കാണിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും നിങ്ങൾക്ക് ഇതിൽ നിന്ന് മൂവ് ഓൺ ആവാനായിട്ട് ഒട്ടും തന്നെ പറ്റുന്നില്ല. ആ പേഴ്സണ് പക്ഷെ ആ ഒരു പേഴ്സൺ അങ്ങനെയല്ല, കുറേയൊക്കെ ഒരു 50% ആൾ മാറിയിട്ടുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന്. വേണ്ട, അല്ലെങ്കിൽ ഇതൊരു മുന്നോട്ടേക്ക് ശരിയാവില്ല എന്നുള്ളൊരു ചിന്തിച്ചിട്ട്, അല്ലെങ്കിൽ നിങ്ങളായിട്ട് തന്നെ മേ ബി പറഞ്ഞിട്ടുണ്ടായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് ഇനി മുന്നോട്ടേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ശരിയാവില്ല, അത് അങ്ങനെ നിങ്ങളൊരു ഇതിൽ നിന്നും പിൻവാങ്ങുകയാണെന്നുള്ളൊരു മോഡിൽ നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരിക്കാം. അത് ആ ഒരു പേഴ്സൺ ആ ഒരു ടൈമിൽ ഒന്നും മിണ്ടാതെ അത് ആക്സെപ്റ്റ് ചെയ്ത് നിന്നിട്ടുണ്ടായിരിക്കാം, ഒന്നും പറഞ്ഞിട്ടുണ്ടായിരിക്കില്ല. ഓക്കെ, അല്ല ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പോകണ്ടെന്നോ അങ്ങനെയൊന്നും പറഞ്ഞിട്ടുണ്ടായിരിക്കില്ല. ആ ഒരു സമയത്ത് അയാൾ ഓക്കെ നിങ്ങൾ പോകണമെങ്കിൽ പൊക്കോ, അങ്ങനെ ഒരു എഫേർട്ട് അയാൾ ഇട്ടിട്ടുണ്ടായിരിക്കില്ല. പക്ഷേ ഇപ്പോൾ ആൾ കുറേയൊക്കെ ചിന്തിക്കുന്നുണ്ട്, ആ ഒരു സമയത്തേക്ക് ഞാനൊരു ആക്ഷൻ എടുത്തിരുന്നെങ്കിലും ഇതിപ്പോൾ ഇങ്ങനെയുള്ളൊരു അവസ്ഥയിലാകുമായിരുന്നില്ല എന്ന് ഇടയ്ക്കെങ്കിൽ പോലും ആൾ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഇവിടെ ഫാമിലി ഒരു തേർഡ് പാർട്ടി എനർജി ആയിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു പേഴ്സണ് മേ ബി ഫാമിലി ഉണ്ടായിരിക്കാം, നിങ്ങൾക്കും ഒരു ഫാമിലി ഉണ്ടായിരിക്കാം. പക്ഷെ അതൊരു പക്ഷേ ഒരിക്കലും നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിനെ തടസ്സം നിർത്തുന്നതല്ല. പക്ഷേ ആ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത് എന്തെങ്കിലും ആൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും ഒരുപാട് പ്രഷർ വരുന്നുണ്ട്. ആ ഒരു പ്രഷറിൽ ആൾക്ക് ആളുടെ ഫാമിലിയോ ആളുടെ കരിയറോ മുന്നോട്ടേക്ക് കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്നുള്ളൊരു തോട്ട്സ് വന്നിട്ടുണ്ട് ഇവിടെ. And of course this is a soulmate relationship. നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഇതിവിടെ എൻഡായി പോയി എന്നുള്ളത്, പക്ഷേ എൻഡിങ് ആയിട്ടില്ല. ഓക്കെ, ഇനിയും ഇതിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഈ നിങ്ങളുടെ കർമ്മ ബാഗേജസ് ഇനിയും ഇവിടെ ഉണ്ട് മുന്നോട്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഒരു ടോക്സിസിറ്റി കാണിക്കുന്നുണ്ട്, നെഗറ്റിവിറ്റി കാണിക്കുന്നുണ്ട്. അത് ക്ലിയർ ആക്കാൻ നിങ്ങൾ ശ്രമിക്കണം. ഓക്കെ, നിങ്ങൾ ഇവരിൽ നിന്നും റിജക്ഷൻ കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങൾ ഇവരിൽ നിന്നും ഒരുപാട് എന്താ പറയുക, ഒരു അവഗണന നേരിട്ട വ്യക്തികളായിരിക്കണം. റിജക്ഷൻ, ആ ഒരു വ്യക്തിയിൽ നിന്നും മേ ബി നിങ്ങൾക്ക് റിജക്ഷൻ വന്നിട്ടുണ്ടായിരിക്കാം. റിജക്ഷൻ മീൻസ് അവഗണന. ഓക്കെ, ആൻഡ് ആ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരാനായിട്ടുള്ളൊരു, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് ഇനിയും ചിന്തകൾ എന്നെന്ന് പറയുമ്പോൾ ആ ഒരു പേഴ്സൺ ഇപ്പോൾ ആള് ഒന്ന് മാറി നിൽക്കുന്നത് തന്നെയാണ്. പക്ഷേ ഇനി ഇതിൽ വീണ്ടും ഇതിലൊരു എന്താ പറയുക, ഒരു റിസ്ക് എടുക്കാനായിട്ട് നിങ്ങൾ രണ്ടുപേരും തയ്യാറാവുന്നുണ്ട്. രണ്ടു പേർക്കും അറിയാം ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് കുറച്ച് റിസ്ക് ഉള്ള പരിപാടിയാണെന്നുള്ളത് അറിയാം. പക്ഷേ എങ്കിൽ പോലും രണ്ടുപേരും ആ ഒരു റിസ്ക് എടുക്കാനായിട്ട് തയ്യാറാവുന്നുണ്ട് എന്നതാണ് ഇതിൽ കാണിക്കുന്നത്. ഓക്കെ, ആൻഡ് നിങ്ങൾക്ക് ഇതിൽ ഒരിക്കലും നിങ്ങൾ എന്താ പറയുക, ഒരു തരത്തിൽ ഇതൊരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ്, ഒരു സോൾ കണക്ഷനാണ്. ഒരിക്കലും ഇതിൽ വേറെ രീതിയിലുള്ളൊരു തോട്ട്സോ കാര്യങ്ങളോ നിങ്ങൾക്കിതിൽ വരുന്നില്ല, നിങ്ങൾക്കും ആ ഒരു പേഴ്സണും. കാരണം നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഒരു എന്താ പറയുക, ഫിസിക്കൽ റിലേഷൻഷിപ്പ് അതിൻ്റെ ഒരു നീഡ്ഫുൾനെസ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ഉണ്ടായിരിക്കില്ല. പല റിലേഷൻഷിപ്പിലും എല്ലാവർക്കും ഒരു സ്റ്റേജ് എത്തുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നാവുന്ന ഒരു വികാരമാണ്. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് അത്തരത്തിലുള്ളൊരു ആ ഒരു വികാരമല്ല, എന്തോ ഒരു അറ്റാച്ച്മെൻ്റ് ആയിരിക്കണം ഈ ഒരു പേഴ്സണോട്. അതിന്മേലെ അതിൻ്റെ എന്താ പറയുക, നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഫാമിലി എന്ന്, ആ ഒരു വ്യക്തിക്കും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ അവരുടെ ഉള്ളിലെ ആരോ ആണ് എന്നുള്ളൊരു ഫീലിങ്സ് ആണ് അവർക്ക്. അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഇപ്പം പിൻവാങ്ങി പോകുന്നുണ്ടെങ്കിലും അവരുടെ ഉപബോധ മനസ്സിന് അറിയാം ഈ ഒരു റിലേഷൻഷിപ്പ് ഇനിയും ഉണ്ടാകും മുന്നോട്ടേക്ക്. പക്ഷെ അതിലൊരു ഗ്യാപ്പ് എടുക്കണമെന്ന് വിചാരിക്കുന്നു. കാരണം ആ ഒരു ഗ്യാപ്പ് എടുത്താലെങ്കിൽ പോലും ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ടേക്ക് ഇനി ഒരു കൂടിച്ചേരൽ ഉണ്ടാവുകയാണെങ്കിൽ അത് നല്ലൊരു രീതിയിലേക്കായിരിക്കണം മുന്നോട്ട് പോകേണ്ടതെന്നുള്ളത് ആൾ ചിന്തിക്കുന്നുണ്ട്. ആൾക്കറിയുന്നുണ്ട് പല തരത്തിലും ആൾ ഇടയ്ക്ക് ഇതിൽ നിന്നും മൂവ് ഓൺ ആവാനായിട്ട്, ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ആവാനായിട്ട് ഒരുപാട് ആൾ ട്രൈ ചെയ്യുന്നുണ്ട്. ഫ്രണ്ട്സിൻ്റെ കൂടെ ഇരുന്ന് ചിലവഴിക്കുക. കാരണം ഒറ്റയ്ക്കിരിക്കാൻ പറ്റില്ല. ഒറ്റയ്ക്കിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് എഗെയിൻ ഈ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ, ഒരുപാട് തോട്ട്സുകൾ, ആ തോട്ട്സുകൾ വല്ലാതെ അയാളെ തളർത്തുന്നു എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കും അതെ, നിങ്ങൾ എത്രമാത്രം ഈ ഒരു ബന്ധത്തിൽ നിന്നും പിന്മാറാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും വല്ലാത്തൊരു ഒരു ഭയമാണ്. കാരണം എനിക്കിവിടെ കാണുന്നുണ്ട് വിക്ടിം കോൺഷ്യസ്നെസ്, അതായത് ഒരു ഭയമാണ് നിങ്ങളുടെ ഉള്ളിലും ആ ഒരു പേഴ്സൻ്റെ ഉള്ളിലും. എന്തോ നമുക്ക് ചുറ്റും ആരൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു പേഴ്സൻ്റെ അഭാവം ഒരാൾക്ക് പകരം മറ്റൊന്ന് കൊണ്ടുതരാനായിരിക്കില്ല അല്ലേ? ഈ ഒരു പേഴ്സണ് പകരം നിങ്ങൾക്ക് യൂണിവേഴ്സ് അവിടെ എന്തൊക്കെ കൊണ്ടുതരുന്നുണ്ടെങ്കിലും നിങ്ങളതിലേക്ക് ഒട്ടും ഇപ്പം വേണമെങ്കിൽ നിങ്ങൾക്ക് ക്യാഷ് ആണെങ്കിലും കാര്യമാണെങ്കിലും നിങ്ങൾക്കതൊന്നും, ക്യാഷിൻ്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഫാമിലിയിൽ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നിങ്ങൾക്കതൊന്നും ഒരു പ്രശ്നമായിരിക്കില്ല. നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും വലിയൊരു പ്രോബ്ലം അല്ലെങ്കിൽ ആഗ്രഹം എന്ന് വേണമെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ കൂടെ ഉണ്ടാവണം. ജസ്റ്റ് എ ഫ്രണ്ടായിട്ട് പോലെങ്കിലും ഒരു സാന്നിധ്യം, ഈ ഒരു പേഴ്സൻ്റെ സാന്നിധ്യം നിങ്ങളിൽ ഉണ്ടാകണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ ഒരു പേഴ്സണും അങ്ങനെയാണ് ഏറെക്കുറെ ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ രണ്ടു പേർക്കും ഇപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ, അത് നിങ്ങളോട് ചോദിച്ചാൽ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും, ഉള്ളിൻ്റെ ഉള്ളിൽ പേടി എന്നുള്ളൊരു ഭാവം ഞാൻ കാണുന്നുണ്ട്. അത് ഈ ഒരു പേഴ്സൺ പൂർണ്ണമായിട്ടും അകന്നു പോവോ, പോയി കഴിഞ്ഞാൽ ഞാൻ വളരെയധികം ഒറ്റയ്ക്കാകും, വളരെയധികം കോ ഡിപ്പെൻഡൻസി രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നുണ്ട്. നിങ്ങൾ രണ്ടു പേരുടെ സോളിലും അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നുണ്ട്. അത് ഒരുപാട് ടോക്സിസിറ്റി ആണെങ്കിൽ പോലും ഈ ഒരു ബന്ധത്തിന് ആ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു കണക്ഷൻ, ഇന്നർ കണക്ഷനിൽ ഇന്നർ സെൽഫിൽ നോക്കിക്കഴിയുമ്പോൾ ഈ ടാരോ കാർഡ്സ് എപ്പോഴും അതിൻ്റെ ഇന്നർ സെൽഫാണ് നമ്മൾ റീഡ് ചെയ്തെടുക്കുന്നത്. അതിൻ്റെ ഇന്നർ സെൽഫിൽ ഇപ്പോഴും നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സോളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വേണം എന്നുള്ള ആഗ്രഹമാണ് കാണിക്കുന്നത്. ഓക്കെ, യാ. ആൻഡ് നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ നിങ്ങളുടെ ഒരു ബ്യൂട്ടി കോൺസെപ്റ്റ്, ഇപ്പോൾ നിങ്ങളുടെ ആ വ്യക്തി വളരെ അട്രാക്റ്റീവ് ആണ്, വളരെ സുന്ദരൻ അല്ലെങ്കിൽ സുന്ദരിയാണ്, അങ്ങനെയല്ല. നിങ്ങളുടെ ഇവിടെ ഒരു ശരീരം കൊണ്ടുള്ളൊരു ബന്ധമല്ല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നതൊരു മാനസികമായിട്ടുള്ളൊരു ബന്ധങ്ങളാണ്. ഓക്കെ, ഇനിയും ഇത് തുടർന്ന് കൊണ്ടുപോകണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അതൊരിക്കലും അത്തരത്തിലുള്ളൊരു പ്രോബ്ലംസ് ആയിട്ട് എന്ത് നല്ലൊരു ചിന്തിക്കുന്നത് അതൊക്കെയാണ് കേട്ടോ. എന്ത് നല്ലൊരു ബന്ധമായിരുന്നു ആദ്യ കാലഘട്ടങ്ങളിൽ, ഇതിപ്പോൾ ഇങ്ങനെ ഇത്രയും ടോക്സിക്കായിട്ട് വഷളായി പോകാനായിട്ട് എന്താണ് ഇതിനുള്ളൊരു കാരണം എന്ന് അദ്ദേഹം നന്നായിട്ട് തന്നെ ചിന്തിക്കുന്നുണ്ട്. ആൻഡ് നിങ്ങൾ ഈ ഒരു പേഴ്സണെ വിളിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ സമനില തെറ്റുന്ന പോലെയൊക്കെ തോന്നിയിട്ടുണ്ടായിരിക്കും. അതായത് നിങ്ങൾ പറയുന്നതായിരിക്കില്ല പ്രവർത്തിക്കുന്നത്, നിങ്ങൾ എന്തൊക്കെയോ അവരുടെ അടുത്ത് വാരി വലിച്ച് പറയുന്നുണ്ടായിരിക്കും, അതങ്ങനെയാണ് ഇതിങ്ങനെയാണ് ഇങ്ങനെ അവരുടെ ഒരു അട്രാക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ മേ ബി പലതും ചെയ്യുന്നുണ്ടായിരിക്കാം. അതിലൊന്നും ഇപ്പോൾ ഒരു വിഫലമായിട്ടുള്ളൊരു ഇതായിരിക്കാം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കുക. ആൻഡ് നിങ്ങൾ ഇവിടെ പറയുക നിങ്ങളുടെ ആഗ്രഹം എന്താണ്, നിങ്ങൾ പലതും മനസ്സിൽ കൂടെ നിങ്ങളുടെ ഓവർ തിങ്കിങ് ആണ് നിങ്ങളുടെ മനസ്സിൽ കാണിക്കുന്നത്.
ഓക്കെ, അവരിവിടെ ചിന്തിക്കുന്നത് ഒരു കാര്യം മാത്രം, ഈ ഒരു ബന്ധത്തിൽ നിന്നും അവർ കുറേയൊക്കെ മൂവ് ഓൺ ആയി കഴിഞ്ഞു. പക്ഷെ എങ്കിൽ പോലും പൂർണ്ണമായിട്ടും ഈ ഒരു ബന്ധത്തെ അവർ മനസ്സിൽ നിന്ന് വിട്ടിട്ടില്ല. കാരണം അവരുടെ മനസ്സിൽ ഇപ്പോഴും വളരെ ആഴത്തിൽ തന്നെ ഡീപ്പായിട്ട് തന്നെ നിങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. അത് മുഴുവനായിട്ടും എന്താ പറയുക, കളയാനായിട്ട് ആൾക്ക് ഇപ്പോഴും പറ്റിയിട്ടില്ല. ഇപ്പോൾ സയാമീസ് ഇരട്ടകളുണ്ടാവും. അവർ സയാമീസ് ഇരട്ടകൾ ഒട്ടൊട്ട് നടക്കുന്ന ഇരട്ടകളുണ്ടാവില്ലേ, അവർക്കിപ്പോൾ ഒരു സൈഡിൽ ആ ഒരു പേഴ്സൺ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ പോലും അവർക്ക് ഈ ഒരു സൈഡിലെ അഭാവം അങ്ങനെ തന്നെ ഉണ്ടാവും. പെട്ടെന്ന് നടക്കാനൊന്നും പറ്റില്ല, നടക്കുമ്പോഴേക്കും ഇങ്ങനെ വീണു പോകുക, സൈഡിലേക്ക് വീണു പോകുക, അങ്ങനെ ഒട്ടി ഒട്ടി നടക്കുന്ന ആൾക്കാരൊക്കെ സയാമീസ് ഇരട്ടകൾ. അതാണ് ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ എനിക്കിവിടെ പറയാനായിട്ട് പറ്റുന്നത്. നിങ്ങളുടെ ഒരു അഭാവം അവരുടെ ലൈഫിൽ വളരെ വലിയൊരു മിസ്സിങ്ങോട് തന്നെ ഇരിക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. അവർക്ക് അതിൽ നിന്നും പൂർണ്ണമായിട്ടും മൂവ് ഓൺ ആവാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞു 50% മാത്രമേ അവർക്ക് പറ്റുന്നുള്ളൂ. അതവർ ട്രൈ ചെയ്യുന്നുണ്ട്, ഇതിൽ നിന്നും മൂവ് ഓൺ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. അതായിരിക്കും ഫ്യൂച്ചറിൽ ബെറ്റർ എന്ന് തിങ്ക് ചെയ്തിട്ട്. പക്ഷേ അവർക്ക് ഇതിൽ നിന്നും മൂവ് ഓൺ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് ഈ പറയുന്ന സയാമീസ് ഇരട്ടകളുടെ അതേ അവസ്ഥ. അതായത് നിങ്ങളുടെ ആ അഭാവത്തെ നികത്താനായിട്ട് അവർക്ക് ഒന്നിനും പറ്റുന്നുണ്ടായിരിക്കില്ല. പല രീതിയിലും പല ഇതിലേക്കും ചെന്ന് ചാടുന്നുണ്ട്. മേ ബി വേറൊരു റിലേഷൻഷിപ്പിലേക്ക് കടന്നാൽ എങ്കിലും ഇവരെ ഇവിടെ നിന്ന് ഒന്ന് മാറാനായിട്ട് പറ്റുമോ എന്നുള്ളൊരു ചിന്തകളൊക്കെ അവർക്ക് വരുന്നുണ്ട്. പക്ഷേ അതിനെ കൊണ്ടൊന്നും ആ ഒരു പെർട്ടിക്കുലർ പോയിന്റിലേക്ക് എത്തുമ്പോൾ അവർ പിൻവാങ്ങുകയാണ് അങ്ങനെ എത്തുമ്പോഴേക്കും. പക്ഷേ പറ്റുന്നില്ല, അങ്ങനെയാണ് കാണിക്കുന്നത്. ഓക്കെ, യാ, ആൻഡ് ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് അവർക്ക് ഭയങ്കര പ്രൗഡായിട്ടുള്ളൊരു കാര്യമായിരുന്നു അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്നാണ് കാണിക്കുന്നത്. Because അവർക്ക് എന്തോ ഒരു ശക്തിയായിരുന്നു ഈ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് പറയുമ്പോൾ, ആരൊക്കെ ഉണ്ടെന്നുള്ളൊരു തോന്നൽ, എന്താ പറയുക, എന്തൊക്കെ പ്രോബ്ലം ഫേസ് ചെയ്യാനുള്ളൊരു ശക്തി അവർക്ക് ഉണ്ടായിരുന്നു. അതൊക്കെയാണ് ഇപ്പോൾ ഇല്ലാണ്ടായിട്ടുള്ളതെന്നാണ് അവർക്കിത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, ആൻഡ് ഈ ഒരു റിലേഷൻഷിപ്പിലെ അവസാന കാലഘട്ടത്തിലൊക്കെ ഒരു തരം മാസ്കോട് കൂടിയിട്ടുള്ളൊരു, എന്താ പറയുക, നിങ്ങളുടെ ട്രൂ ആയിട്ടുള്ള ഫീലിങ്സ് അത് അവരാണെങ്കിലും നിങ്ങളാണെങ്കിലും മുഴുവനായിട്ട് പുറത്തേക്ക് കൊണ്ടുവന്നിട്ടില്ല. വളരെ ഈഗോ ക്ലാഷിങ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കാണിക്കുന്നുണ്ട്. ആ ഒരു പേഴ്സൺ കുറേയൊക്കെ ഇപ്പോഴും ഈഗോ പിടിച്ചിരിക്കുന്ന ഒരു ഇതിലാണ്. നിങ്ങളിപ്പോഴും പേഷ്യൻസ്, അതായത് നിങ്ങളിപ്പോഴും ക്ഷമയോട് കൂടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട് ആ ഒരു പേഴ്സൻ്റെ തിരിച്ച് വരവിന് വേണ്ടിയിട്ട് എന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ഹോൾ ഇൻ the soul എന്നുള്ളൊരു കാർഡ് ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിട്ടുണ്ട്. Okay, so this is have faith, അതായത് ഇത് നിങ്ങളുടെ വിധിയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് എന്നതാണ് ഇവിടെ കാണിക്കുന്നത് യൂണിവേഴ്സ്. ഓക്കെ, ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മളുടെ ഒരു റീഡിങ്ങിലെ ക്വസ്റ്റ്യൻസ്. നമ്മൾ ചോദിച്ചത് എന്തായിരുന്നു? ഇപ്പോൾ ഈ ഒരു ബന്ധത്തിനെ കുറിച്ചിട്ട് അവർ ചിന്തിക്കുന്നുണ്ട്, ഓഫ് കോഴ്സ് ചിന്തിക്കുന്നുണ്ട്. അതാണ് ബെസ്റ്റ് എക്സാമ്പിളായിട്ട് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ ഒരു അഭാവം, ആ അഭാവത്തെ നികത്താനായിട്ട് അവർക്ക് ഇതുവരെ പറ്റിയിട്ടില്ല. ഇപ്പോൾ ഒരു കുഴിയിട്ട് കഴിഞ്ഞാൽ, കുഴി ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ മണ്ണിട്ട് നികത്തിയാലാണ് അവിടെ ഒരു ഫില്ലാവുള്ളൂ, ഒരു ലെവലാവുള്ളൂ. അതുപോലെ ആണ് അവരുടെ മനസ്സും. അതിലേക്ക് എന്തൊക്കെ ഒരു നിങ്ങളുടെ ആ ഒരു സ്ഥാനത്തേക്ക്, നിങ്ങൾ ഒഴിഞ്ഞു പോയിട്ടുള്ള അല്ലെങ്കിൽ ഒഴിഞ്ഞു പോയി എന്ന് വിശ്വസിക്കുന്ന ആ ഒരു സ്ഥാനത്തേക്ക് അവർ എത്രമാത്രം വെള്ളമൊഴിച്ചോ എന്തെങ്കിലുമൊക്കെ ഒഴിച്ചിട്ട് നിറയ്ക്കാനായിട്ട് നോക്കുന്നുണ്ടെങ്കിലും അതവിടെ ഫില്ലാകുന്നില്ല എന്നുള്ളൊരു സത്യം അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു പേഴ്സൺ തിങ്ക് ചെയ്യാണ് ഇതിലൊരു റീയൂണിയൻ ഉണ്ടാവണം, പക്ഷെ അത് ഒരിക്കലും ഈ കഴിഞ്ഞ പോയ നിമിഷങ്ങളെ പോലെ ആയിരിക്കരുത്. നല്ലൊരു തുടക്കം, നല്ലൊരു ഫ്രഷ്നെസ് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതിപ്പോഴും ആ ഒരു ഡൗട്ടിലാണ്, അത് ഇനി അങ്ങനെ സംഭവിക്കോ, അത് ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ളൊരു ചിന്തയിലാണ് ആളിപ്പോൾ നിൽക്കുന്നത്. ഓക്കെ, അതാണ് നിങ്ങളുടെ ഒരു റീഡിങ്ങിൻ്റെ സാരാംശം ഇവിടെ എനിക്ക് ടോട്ടലി ഉള്ളൊരു എനർജിയിൽ കിട്ടുന്നത്. ഇവിടെ കുറച്ച് നമ്പേഴ്സ് എനിക്ക് കിട്ടുന്നുണ്ട്. 26 and 23 and 12 and 20, 18 and 7, 17, 31, 36 and 30, 13, 11, 33. ഈ നമ്പേഴ്സൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട്. 14, അതായത് നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കണക്ട് ചെയ്യുന്ന നമ്പേഴ്സ് ആയിരിക്കണം ഇതിൽ വന്നിട്ടുണ്ടായിരിക്കുക. ആൻഡ് കുറച്ച് ലെറ്റേഴ്സ് പറയുവാണെങ്കിൽ R, S, A, N, J and V, yeah, ഇത്രയൊക്കെയാണ് എനിക്ക് കിട്ടുന്ന ഒരു വൈബ് എന്ന് പറയുന്നത് ഈ ലെറ്റേഴ്സ്. മേ ബി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് നിങ്ങളുടെ പേരോ കാര്യങ്ങളൊക്കെ ആയിട്ട് കണക്റ്റഡ് ആയിട്ടുണ്ടായിരിക്കാം. ഡിസംബർ മന്ത് മേ ബി നിങ്ങളുടെ ബർത്ത് മന്ത് ആയിരിക്കണം. December is important here. February and April, August, ഇതൊക്കെയാണ് എനിക്കിവിടെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മളെ റീഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് തന്നെ തിങ്ക് ചെയ്യുക, നല്ല പോസിറ്റീവായിട്ടുള്ള തിങ്കിങ് കൊടുക്കുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതിലൂടെ നമ്മൾക്ക് സൊല്യൂഷനെല്ലാം എടുത്ത് നമ്മളുടെ ഒരു കാര്യത്തിൽ നമ്മളെ ഫ്യൂച്ചർ എപ്പോഴും നമുക്ക് നോക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കണം, പക്ഷേ അത് നമ്മളെ കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റും.
ഒരു കഥ കേട്ടിട്ടില്ലേ, ശിവഭഗവാന്റെ കഥ, ശിവഭഗവാന്റെ അല്ല ഒരു കഥ കേട്ടിട്ടില്ലേ? ആയുസ് വെറും 13ഓ 12ഓ വയസ്സുള്ള ബാലകൻ, അവിടെ ആയുസ് തീരുവാണ്. ആയുസ് തീരുന്ന ആ ഒരു സമയത്തേക്ക് അവർ വളരെ ബുദ്ധിപരമായി ചിന്തിച്ച് അവിടെ തപസ് ചെയ്തിട്ട് ഇത്ര വർഷത്തേക്ക് അവരുടെ ആയുസ് കൂട്ടിയെടുത്തിട്ടുള്ളൊരു കഥ. അവരുടെ പേര് കാര്യങ്ങൾ എനിക്കിവിടെ ഇപ്പോൾ ഓർമ്മയിൽ കിട്ടുന്നില്ല. അങ്ങനെ ഒരു കഥ ഉണ്ടല്ലോ. അതുപോലെ നമ്മൾക്കിപ്പോൾ ഫ്യൂച്ചറിൽ ഇതാണ് നടക്കാൻ ചാൻസ്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇവിടെ എൻഡിങ് ആയി കഴിഞ്ഞു, അവരിനി തിരികെ വരില്ല എന്ന് പറഞ്ഞാൽ പോലും അത് നമുക്ക് തിരികെ എടുക്കാനുള്ളൊരു എന്താ പറയുക സൊല്യൂഷൻസ് എല്ലാത്തിനും, എല്ലാ പ്രോബ്ലത്തിനും അവിടെ സൊല്യൂഷൻസ് ഉണ്ട് അല്ലേ? അപ്പോൾ നിങ്ങൾ ഒരിക്കലും കരഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക അല്ല, മനസ്സിനെ സ്ട്രെസ്ഫുള്ളാക്കി വെച്ചിട്ട് സങ്കടത്തോടുകൂടി ഇരിക്കാതെ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യണം. എന്താണ് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുക ഈ ഒരു സൊല്യൂഷൻ, അതിന് വേണ്ടിയിട്ട് ഞാനും ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റീഡിങ്. അടുത്തൊരു റീഡിങ്ങിലേക്ക് കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you.